നമ്മളിപ്പോൾ ഒരു ഗുഹ കാണാൻ പോവാണ്. അപ്പോൾ എന്താണ് ഗുഹ കാര്യങ്ങളൊക്കെ നമ്മൾ പോകുന്ന വഴി പറയാൻ ഉള്ള തീരുമാനമാണ്. അപ്പോൾ അത് ഗൈഡായിട്ട് വരുന്നത് പേര് എബിയാണ് ഗൈഡായിട്ട് വരുന്നത്.
എബി.
അപ്പോൾ എബിയുടെ കൂടെ നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ആ ഗുഹയിലുള്ളിൽ പോവാണ്. ഇത് ഏതാണ് ഗുഹേൻ്റെ പേര്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പോകുന്ന വഴിയിൽ നമുക്ക് സംസാരിച്ചുകൊണ്ട് പോവാം. നമുക്കൊരു ഹെൽമെറ്റ് ഉണ്ട്, അതുപോലെ ലൈറ്റ് ഉണ്ട്. ഗുഹേൻ്റെ ഉള്ളിൽ ലൈറ്റ് കുറവായിരിക്കും എന്ന് പറയുന്നത്, അതുകൊണ്ട് ഒരു ലൈറ്റും നമ്മൾ തന്നിട്ടുണ്ട്. ഇതിങ്ങനെ പ്രസ് ചെയ്യലല്ലേ,
ആ, അതിൻ്റെ അടി പ്രസ് ചെയ്യാൻ പറ്റും.
അടി
ഇത് ഇവിടെ ഒരു കീ ഉണ്ട്.
എന്താ പ്രസ് ചെയ്താൽ നമുക്ക് ലൈറ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ നേരെ ഗുഹേൻ്റെ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ നേരെ ഗുഹേൻ്റെ ഉള്ളിലോട്ടേക്കുള്ള റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഗുഹയുടെ പേര്, അല്ല odakolly എന്നല്ലേ നാച്ചുറൽ കേവ്, ഇതാണ് ഇതിൻ്റെ പേര്.
എൻട്രൻസ്. ആ,
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എത്ര ട്രക്കിങ് എത്ര തരത്തിലുള്ളത്
ട്രക്കിങ് നോർമലും അഡ്വഞ്ചർ സെക്ഷനും ഉണ്ട്. നോർമൽ എന്ന് പറഞ്ഞാൽ ഒരു ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് അടുത്ത് വരും.
ആ
അഡ്വഞ്ചറിനാണെങ്കിൽ അതൊരു രണ്ട് മണിക്കൂർ എന്തായാലും ഏറ്റവും മിനിമം പറയുന്നത്.
ഇത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും,
ആ, ഇതിൻ്റെ ഉള്ളിൽ അഡ്വഞ്ചർ സെക്ഷൻ. അഡ്വഞ്ചർ സെക്ഷൻ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഏഴ് അല്ലെങ്കിൽ ഒരു പത്ത് പേരുള്ള ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. പിന്നെ അതിൽ നമ്മൾ guide, helmet, safety gears, light എല്ലാം നമ്മൾ തന്നെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അത് പിന്നെ അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൈഡ് ഇല്ലാതെ എന്തായാലും പോകാൻ പറ്റില്ല.
പോകാൻ പറ്റില്ല. ഗുഹേൻ്റെ ഉള്ളിലോട്ട് പോകുന്നതല്ലേ
നോർമൽ പക്ഷേ ആ ഉള്ളിലോട്ട് പോകുന്നത്. നോർമൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇൻസ്ട്രക്ഷൻസ് കൊടുത്താൽ പോകാനുള്ളതേ ഉള്ളൂ.
നടന്ന്.
ആ, നോർമലിൻ്റെയും അഡ്വഞ്ചറിൻ്റെ എല്ലാത്തിൻ്റെ എൻട്രൻസ് ഇവിടുന്ന് തന്നെയാണ് തുടങ്ങുന്നത്.
ശരി, നമുക്ക് പോവാം. ഓ കേ ആ എൻട്രൻസ് ഒക്കെ തന്നെ അല്ലേ ഗുഹേൻ്റെ?
ആ ആ സെയിം തന്നെയാണ്. നോർമൽ തീരാറാവുന്ന വഴിക്കുന്നാണ് അഡ്വഞ്ചർ സ്പ്ലിറ്റ് ആവുന്നത്.
ആ, ഇപ്പോൾ കയറാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ പിടി എല്ലാ സാധനങ്ങളും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല,
ആ, ഗ്രാബ് റെയിൽസ് ഉണ്ട്. ആ, അഡ്വഞ്ചറിൽ ഇതേപോലെ രണ്ട് സൈഡിലും ഗ്രാബ് റെയിൽ കാണൂല.
കാണൂല.
ഇല്ല ഇല്ല, അത് കുറച്ചും കൂടെ ടഫർ ആക്കാനായിട്ട് ഇങ്ങനെ ചവിട്ടി പോകുന്നതൊക്കെ ഉണ്ട്.
അപ്പോൾ അത് കയറാൻ പണിയായിരിക്കും. ഓക്കെ, പിടി പിടിക്കുന്നുണ്ട്.
ഇങ്ങനെ രണ്ട് സൈഡിലും കാണൂല.
ഓക്കെ,
ആ, ഇതിപ്പം നോർമൽ എന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ടോ ആർക്ക് വേണേലും വന്നാൽ പോകാനുള്ളതാണ്.
ഇതിപ്പോൾ കയറാൻ തന്നെ ചെറിയ ഇടവഴികളാണല്ലേ?
ആ ആ അത് ഇത് ഫുള്ള് നോർമൽ വേ ഇപ്പൊ പോകുന്നത്.
ആ
അഡ്വഞ്ചർ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല, ഇതിപ്പോൾ സാധാരണ വഴി.
ഇല്ല. ആ, ഇത് സാധാരണ വഴി. ഇതിലെ പിന്നെ ഹെൽമെറ്റിന്റെ ആവശ്യമില്ല.
ആ,
അഡ്വഞ്ചറിലാണ് നമുക്ക് ഹെൽമെറ്റ് വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്ക് വേണേലും പോകാൻ പറ്റുന്ന രീതിക്കാക്കി വെച്ചേക്കുന്നതാണ്.
നല്ല തണുപ്പ് സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളിൽ കയറുമ്പോൾ?
ആ, തണുപ്പ് എത്ര ചൂട് പുറത്തുണ്ടെങ്കിലും അകത്ത് നല്ല തണുപ്പായിരിക്കും.
അതെ അതെ.
ഇപ്പൊ ഇവിടെ നല്ല ഇരുട്ട് സ്റ്റാർട്ട് ചെയ്തല്ലേ?
ആ, ഇത് ഒരു ഫസ്റ്റത്തെ ഹാൾ. ഇതേപോലെ ഒന്ന് രണ്ട് ഹാളുകളുണ്ട്.
അതെ.
ഇവിടെ വരുന്നവർക്കും മടുക്കുന്നവർക്ക് റെസ്റ്റ് ചെയ്യാനും ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ആ, ഇതിനിപ്പോ നമ്മൾ ഇനിയിപ്പോ ലൈറ്റ് ഓൺ ആക്കേണ്ടി വരും അല്ലേ?
ആ, ഇ- ഇവിടെ നോർമൽ ലൈറ്റ് ഉണ്ട്. ഇപ്പൊ കറണ്ട് പോയതുകൊണ്ടാന്ന് തോന്നുന്നത് ഇവിടെ.
ഓ, കറണ്ട് പോയതുകൊണ്ടാ.
ആ ആ അല്ലെങ്കിൽ ഇ- ഇതേപോലെ ഇരുട്ടുള്ള സ്ഥലങ്ങളെല്ലാം ലൈറ്റ് ഉണ്ട്.
എല്ലാത്തിനും ലൈറ്റ് ഉണ്ടല്ലോ ഇവിടെ.
പിന്നെ അഡ്വഞ്ചറിന് ഫുള്ള് ഇത് വേണം, ടോർച്ച് വേണം.
നോക്കുക, വലിയ ഗുഹകളൊക്കെ ഉണ്ടോ? ഗുഹയല്ല, ചെറിയ പാറയുടെ ഇട. നമ്മളിതിനെ ആദ്യമായിട്ട് കാണുന്നല്ലേ. സംഭവം കൊള്ളാം. നോർമൽ ഇതിൽ കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കണ്ടത് കയറി പോകാൻ പറ്റാത്ത വഴികളൊക്കെയാണ്. ചെറിയൊരു ഗ്യാപ്പാണ്, അതിൻ്റെ മുകളിൽ കയറി പോകുന്നുണ്ട്. അതുപോലെ എനിക്ക് പറ്റുമെന്നറിയില്ല, നോക്കാം. അയ്യോ, സംഭവം കൊള്ളാം. അങ്ങനെ നമ്മൾ നടന്നിട്ട് പിന്നെ അതിന് മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇതാ കുറച്ച് കാടുകളും മറ്റൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ് ഇത്രയും കയറുമ്പോൾ തന്നെ. നമ്മൾ അഡ്വഞ്ചറസാണ് എടുത്തത്, നേരത്തെ പറഞ്ഞില്ലേ. ഒരു സൈഡിൽ നിന്ന് കയറി വന്നു, ഗുഹയുടെ ഒരു സൈഡിൽ നിന്ന് കയറി വന്നിട്ട് നേരെ മറ്റൊരു സൈഡിലൂടെ താഴോട്ട് ഇറങ്ങുകയാണ്. സ്റ്റെപ്പുകളുള്ളത് കൊണ്ട് വലിയ വലിയ സമാധാനം. ഇനിയിപ്പോൾ ഇത് എവിടെ നിന്ന് അവസാനിക്കുമെന്നറിയില്ല.
ഉം, ഉം, മാറും.
ഇപ്പം സാധാരണയായിട്ട് വരുന്നത് അവിടെ വരെയാണോ?
ആ ഒരു- അല്ല, സാധാരണ തീർന്നിട്ടില്ല ഇതുവരെ.
അല്ല,
നോർമൽ വേ ഇതുവരെ തീർന്നിട്ടില്ല.
തോന്നുന്നില്ല അല്ലേ?
ഇല്ല, ഇനി കുറച്ചും കൂടെ ഉണ്ട്.
ആ, ഈ സ്റ്റെപ്പുകളൊക്കെ ഉണ്ടല്ലോ.
രാവിലെ ഒന്നും ഇവിടെ ഇരുട്ട് കാണൂല.
രാവിലെ എവിടെ?
ആ, രാവിലെ ഇവിടെ വലിയ ഇരുട്ട് കാണൂല, നല്ല വെയിലുള്ള ടൈമിലാണേല്.
ആ, വൈകുന്നേരം ഈ സമയത്തൊക്കെ ആകുമ്പോൾ
ആ, ഈ സമയമാകുമ്പോഴാണ്. പിന്നെ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നല്ല ഇരുട്ടായിരിക്കും.
അത്ര ഈസി അല്ല കേട്ടോ. ഇവർ കയറി പോകുന്ന പോലെ നമുക്ക് കയറി പോകാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ പിടി ഇതൊക്കെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അയ്യോ, തലമുട്ടി കാലം മുട്ടി. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ബാക്കിയുള്ളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതാണ് അവിടെ ഇവിടെയൊക്കെ മുട്ടുന്നത്. സംഭവം. അയ്യോ, ഹെൽമെറ്റ് ഇട്ടാൽ നന്നായി. എൻ്റെ മോള് കയറി കയറി അങ്ങെത്തി. നോക്കണേ, പുറം ബാക്കിലൊക്കെ മുട്ടുന്നുണ്ട്. മോള് വന്നുണ്ടോ?
അങ്ങനെ മറ്റൊരു എൻട്രൻസിന് മുന്നിലെത്തി. നന്നായിട്ട് കിതക്കുന്നുണ്ട്, നിങ്ങക്ക് സൗണ്ട് കേൾക്കാം. വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ? അത് താഴെ വെച്ചാൽ മതിയായിരുന്നു. ഇനി ഇതിലൂടെ നടന്ന് മുകളിലോട്ടേക്ക്.
അഡ്വഞ്ചർ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്ന് ഇതിലെ കൂടെയാണ് അഡ്വഞ്ചർ സെക്ഷന്റെ മെയിൻ വേ വരുന്നത്.
എവിടുന്നാ? ഇതിലൂടെയാ?
ആ ഇതിലൂടെ.
അയ്യോ,
അല്ല, അത് കുഴപ്പമില്ല, പോകാൻ പറ്റുന്നുള്ളൂ. ഇതിലെ കൂടെ കുറച്ചും കൂടെ പോയാൽ നോർമലിന്റെ വ്യൂ പോയിന്റിലെത്തും, ഏറ്റവും ടോപ്പിൽ. അത് നമുക്ക് തിരിച്ചു വരുമ്പോഴാണേലും കാണാൻ പറ്റും.
മുകളിലല്ലേ? ലാസ്റ്റ് പോവാം.
ആ ഇതിപ്പം ഈ വഴി കൂടെയാണ്.
അപ്പം നമ്മൾ പോകുന്നത് ഏതാ? ഈ ഒരു വഴി വിട്ടിട്ട് ഈ ഒരു വഴിയിലൂടെ പോകുന്നത്. ഇത് ഞാനൊക്കെ കയറി പോവാ, അതിലൂടെ പോകാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ സിമ്പിളാ. ആ പിന്നെ
ആ പറ്റുമെന്ന് പറഞ്ഞാ ഇതിലൂടെ അങ്ങോട്ട് പോകാൻ പോവാ. എന്താണ് വാ,
ഇത് അഡ്വഞ്ചറിന്റെ സ്റ്റാർട്ടിങ് ഇതിലെ
ആ എന്നാ സ്റ്റാർട്ട് ചെയ്തോ. ഏ നീ വരുന്നില്ലേ? വാ. ആ അവള് വരും. മോളെ മെല്ലെ നോക്കിയിട്ട് പോണേ,
സൂക്ഷിച്ച് ഇതിലെ കൂടെ ഇവിടെ ഇങ്ങനെ പിടിക്കാനുള്ള ഇത് കാണും.
സേഫാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ മോളെ പൊട്ടിയത്.
ആ അത് ചവിട്ടി ചവിട്ടി വാ.
കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. ഗ്യാപ്പ് നോക്കിയാൽ മോളെ ശ്രദ്ധിക്കണേ,
ഇവിടെ ചവിട്ടിക്ക് ഈ പറയിൽ
ശ്രദ്ധിച്ചിട്ടൊക്കെ ഇറങ്ങണമെന്നേ ഉള്ളൂ. എടി നോക്കണേ,
അവിടെ നിൽക്കേ, വരുന്ന അതേ വഴി കൂടെ സൂക്ഷിച്ച്
സൈഡിൽ നോക്കണതാ, സൈഡിലൂടെ വരണേ. ഇവിടെ ചെറിയ കുഴിയൊക്കെ ഉണ്ട്. അങ്ങനെ ഡേഞ്ചറസ് ആയ ഒരു സ്കൂൾ ഇതൊന്നുമല്ല, എന്നാലും നമ്മളാദ്യമായിട്ട് വിടുന്നത് കൊണ്ടാവാം ഒരു പേടിയില്ലാതില്ലാതില്ല. അയ്യോ ഇത് നോക്ക്, ഇത് ശരിക്കും അഡ്വഞ്ചറസ് ആട്ടാ.
അവിടെ നിന്നോ.
ഏ ബേഗാ?
അത് അവിടെ ആ ഗ്രാബ് റെയിലുണ്ടോ അവിടെ ലെഫ്റ്റ് സൈഡിൽ?
ആ അവിടെ ഉണ്ടല്ലേ. ഇതുണ്ടോ, അവിടെ വലിയ കുഴിയുണ്ട്.
അവിടെ നിന്ന് കേട്ടോ, അവിടെ നിന്നോ.
നമ്മൾ ഈ സ്റ്റെപ്പ് ചവിട്ടിയിട്ടാണ് പോകേണ്ടത്. പിടിക്കാനുണ്ട്, പിടിയൊക്കെ ഉണ്ട് സൈഡിൽ കേട്ടോ.
ഇതാ ഇവിടെ ഉണ്ട്.
അത് ലൈറ്റ് വേണമെങ്കിൽ ഹെൽമെറ്റ് വെച്ചോ.
വെക്കാം വെക്കാം. അങ്ങനെ ഒരു വിധം കയറി ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ പിടിച്ചോ.
ഇവിടെ നിന്ന് ഇനി അടുത്തത്
ഉം, അവിടെ തന്നെ, അവിടെ നിന്ന്
നിങ്ങൾ ഈ അഡ്വഞ്ചറസ് ആയിട്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ ഇതിൽ ഗുഹയിലൊക്കെ വരാൻ ഇഷ്ടപ്പെടുന്നവർ അടിപൊളിയായിട്ടാണ് സംഭവം സെറ്റപ്പ്. കയറി ഞാനിത് വരുന്നതിന് മുമ്പേ കുറേ വീഡിയോ കണ്ട് ഇതിൻ്റെ. അപ്പം അങ്ങനെ വീഡിയോ കണ്ടിട്ട് ഞാൻ ഏകദേശം ധാരണ, പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇനി താഴോട്ടേക്ക് പോവാം. ഇതവിടെ ഉണ്ട്, അവർ വെയിറ്റ് ചെയ്യുന്നു.
ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞിറങ്ങണേ.
നമ്മൾ ഭയങ്കര സ്ലോ ആണ്.
ഇങ്ങനെ ഞാൻ നിൽക്കുന്ന പോലെ നിന്ന് ഇറങ്ങണം.
കണ്ടോ അവർ പോകുന്നുണ്ടോ? അതിൽ പിടിച്ച് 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 താഴോട്ട് പോകണം.
ഞാൻ ഇറങ്ങിയിട്ട് ഇറങ്ങിക്കോ. പയ്യെ.
ഇവിടെ നിന്ന് മോളൊക്കെ സിമ്പിളായിട്ട് ഇറങ്ങി, നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട്
ഇതിപ്പോ ഞാൻ പിടിച്ചിറങ്ങുമ്പോ എനിക്ക് കൈ വേണ്ടേ?
അല്ല, അത് താഴോട്ടൊന്നേക്ക, താഴോട്ടൊന്നേക്ക കിട്ടും.
കുറച്ച്.
അവിടെ നിന്ന് ഈ പാറയിലേക്ക് നമ്മൾ ഫേസ് ചെയ്ത് ഇറങ്ങിയാൽ മതി.
ആ
എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നേരെ നിന്ന് നിന്ന്
ഞാൻ
അപ്പോൾ നേരെ പാറേൻ്റെ നീ പിടിക്കുന്ന വീഡിയോ എടുത്തു.
ഞാൻ പിടിക്കണം.
എന്നിട്ട് നീ ഇറങ്ങി തന്ന.
തിരിഞ്ഞ് നിന്ന് ഇറങ്ങുക. എന്ന് വെച്ചാൽ പാറയിലേക്ക് ഫേസ്, അവിടെ ഇറങ്ങിയിട്ട് പാറയിലേക്ക് ഫേസ് ചെയ്യുന്ന പോലെ ഇങ്ങനെ പിടിച്ചു പിടിച്ചിറങ്ങിയാൽ മതി.
ആ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ടല്ലേ?
ആ, തിരിഞ്ഞ് തിരിഞ്ഞ്
അതപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് ഇറങ്ങണം എന്നാണ് പറയുന്നത്.
അല്ല, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് നമ്മളുടെ ഫേ ഫേസ് ചെയ്യുന്ന പോലെ.
ഇങ്ങനല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, അങ്ങനെ ഇറങ്ങി.
ഓ അങ്ങനെ, ഓക്കെ, കുഴപ്പമില്ല. ഇങ്ങനെയാണ് ഇറങ്ങാൻ പറയുന്നത്, ഇങ്ങനെ നിന്നിട്ട്.
അവിടെ സൈഡുണ്ട്.
ഈ ഒരു ഗുഹേൻ്റെ ഉള്ളിലൂടെ ആണ് നമ്മൾ വന്നത്. ഇത് പിടിച്ചിട്ട്, ഇതിൽ പിടിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇനി നമ്മൾ പോകുന്നത്
ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നന്നായി ബെൻഡ് ചെയ്ത് വരണം.
ഇതിൻ്റെ അടിയിൽ, ഇതിൻ്റെ അടിയിലൂടെ അല്ലേ?
ആ,
ഇതിൻ്റെ അടിയിലൂടെ വരണം. രസം, നല്ല രസം. നമ്മൾ ചെറുപ്പത്തിൽ കളിക്കുന്ന പോലെ. അങ്ങനെ വലിയൊരു വഴിയൊന്നുമില്ലടാ, ചെറിയ വഴിയാണ്. അതിലൂടെ കുറുക്കനൊക്കെ ഇറങ്ങുന്ന പോലെ ഇറങ്ങി വരണം.
ഒന്ന് കുറച്ച് ബെൻഡ് ചെയ്ത് തന്നാൽ മതി.
മതിയല്ലേ?
ആ, അങ്ങനെ കുറച്ച് ബെൻഡ് ചെയ്ത് തന്നാൽ മതി.
ഓക്കെ. നല്ല തണുപ്പുണ്ട് ഓരോ സ്ഥലത്തല്ലേ? ഇതുണ്ടോ ഇവിടെയൊക്കെ? ഇതുണ്ടോ? ഇതിനുള്ളിൽ എന്താ ഗുഹ പോലെ
അതിൻ്റെ ഉള്ളിൽ നമ്മ ഗുഹ പോലെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഹാള് പോലെ, പക്ഷെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ, അങ്ങോട്ട് ഇല്ല, അങ്ങോട്ടേക്ക് വേ ഉള്ളതല്ല, വേ നമ്മുടെ ഇതിലേ കൂടെ വരുന്നത്.
നിരങ്ങി പോണല്ലേ? പോയിട്ടുണ്ടോ അവിടെ?
ഇനി ഇതിൽ ഇറങ്ങിക്കോ.
ഇനിയിപ്പോൾ ഇതിലൂടെ പോകണം.
ആ
നമ്മളെ നോക്കേ,
ആ
നല്ല കുഴി പോലത്തെ സ്ഥലമാണ്. വീഡിയോ കുറച്ച് ലെങ്ത്തൊക്കെ ഉണ്ടാകും, കാരണം ഇതിപ്പോൾ എവിടെ എത്തി അവസാനിക്കുന്നു അറിയില്ലല്ലോ. അപ്പം നിങ്ങൾ
അവിടെ നന്നായി ബെൻഡ് ചെയ്യണേ. അവിടെ
ആ ശരി, എന്നാലും ഇതിലൂടെ പോകാൻ പറ്റില്ല. അപ്പം അടിയിലൂടെ വേണം പോകാൻ. ഇതിലൂടെ എങ്ങനെ പോകണം എന്നാണ് പറയുന്നത്. എൻ്റെ ഹെൽമെറ്റും ലൈറ്റ് ഉണ്ട്, അതാണ് ലൈറ്റ് കാണുന്നത്.
ഇവിടുന്ന് സൂക്ഷിച്ചിറങ്ങണേ. ഇവിടുന്ന്
മോളെ നോക്കണേ,
ഒരു മിനിറ്റ് സൂക്ഷിച്ച്. ആ
നിങ്ങളുടെ തന്നെയാണ് ഇത്, സൊസൈറ്റീൻ്റെ
എന്ന് വെച്ചാ ആ ഒരു അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയുടെ അവരുടെ തന്നെ കുറച്ച് പരിപാടികളുണ്ട്. അതിലൊന്നാണിത് കയാക്കിങ്, റാഫ്റ്റിങ്, പിന്നെ വാട്ടർഫാൾസ്.
ഇത്. ആ ഇവിടെ വാട്ടർഫോൾ ഉണ്ടോ?
പിന്നെ ഇവിടെ മീൻതുള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ട്.
അതായത് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് കാണാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആ കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ മൗണ്ടൈൻസ് ഉണ്ട്. ട്രക്കിങ്ങിന് പോകാൻ പറ്റിയ കുറേ മൗണ്ടൈൻ ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ.
അതിനെല്ലാം വേറെ പാക്കേജ് ഉണ്ടാവും അല്ലേ?
അല്ല, പാക്കേജ് ആയിട്ട് വേണേൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
ആ
ആ ഇപ്പോൾ ഒരു ഒരു ദിവസത്തെ പാക്കേജ് ആയിട്ടാണെങ്കിൽ നമ്മൾ അങ്ങനെ അറേഞ്ച് ചെയ്ത് തരും.
അങ്ങനെ അറേഞ്ച്.
ആ ജീപ്പ് ട്രക്കിങ്ങും എല്ലാം, ക്യാമ്പ് ഫയർ, പിന്നെ കയാക്കിങ്, ബോട്ടിങ് എല്ലാം കൂടെ ആക്കി നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. ആ
ഓക്കെ, ഞാൻ പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ അടുത്താട്ടോ സ്ഥലം. അതുകൊണ്ട് നമുക്ക് ഒരു ഒരു ഒന്നര മണിക്കൂർ മാക്സിമം ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ആ അതുപോലെ നേരത്തെ തന്നെ നമ്മൾ ഗുഹയിലേക്ക് ഇറങ്ങിയത് കൊണ്ട് സ്ഥലം എവിടെയാണെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലേ.
സൂക്ഷിച്ചിറങ്ങണം.
സ്ഥലത്തിൻ്റെ മാപ്പ് ഞാൻ ലൊക്കേഷൻ ഒന്നുണ്ടാക്കും, ഇതിലിടാം, ഡിസ്ക്രിപ്ഷനിലിടാം. ഇത് കണ്ണൂർ ജില്ലയിലാണ് വരുന്നത്. കണ്ണൂർ ജില്ലയിൽ പുളിങ്ങോം എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഇത് വരുന്നത്. പുളിങ്ങോത്തിൻ്റെ അടുത്താണ്.
അമ്മേ പിടിച്ചിട്ട് നോക്കിട്ട്
കണ്ടോ, സ്റ്റെപ്പൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് ഇറങ്ങാൻ പണിയാണ്.
ഇവിടെ ഇവിടെ സൂക്ഷിച്ചിറങ്ങണം. ഇവിടെ ചവിട്ടി
സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. എന്നാലും അയ്യോ, ഇതിപ്പോൾ ഞാൻ സ്റ്റെപ്പ് വെക്കാം.
ഒന്ന് അതില്ല, നോക്കി ഇറങ്ങണം.
ഓക്കെ,
പിടിച്ച് ഇറങ്ങിക്കോ. അവിടെ ചവിട്ടി
വീഡിയോ എടുക്കലും ഇറങ്ങലും രണ്ടും കൂടി ടാസ്ക്കാണ്.
എന്നിട്ട് ഇവിടെ ചവിട്ടണം.
കുഴപ്പമില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇറങ്ങാം.
അതിലേ കൂടെ ഇറങ്ങണം.
സംഭവം അടിപൊളി കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത്, വീടിൻ്റെ അടുത്തല്ല, എന്നാലും ഒരു മണിക്കൂർ ലോങ് യാത്ര ചെയ്തിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് വിചാരിച്ചില്ല. കണ്ട് കുറേ വീഡിയോസ് ഞാൻ കണ്ടു യൂട്യൂബിൽ. പക്ഷേ ഇങ്ങനൊരു സംഭവം അതിലാരും ചെയ്തിട്ടില്ല. അഡ്വഞ്ചറസ് ആയിട്ട് ഒരു ഇതിലേക്ക് വന്നു.
പിന്നെ അവിടുന്ന് ആ വേറെ ചവിട്ടി ഇറങ്ങിക്കോ.
അപ്പോൾ ഇതിലേക്ക് വരണമെങ്കിൽ ഒരു അഞ്ച് പത്ത് പേര് വേണമല്ലേ?
ആ മിനിമം ടെൻ ഏഴ് പത്ത് പേരാ.
കുറ
പിന്നെ ഒരു ഏഴ് പേരൊക്കെ ഉണ്ടെങ്കിലും പോവും. ആ
എഴുപത് ഒക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
വീക്ക് ഡേയ്സിലാണ് ഏഴ് പേരൊക്കെ ആണെങ്കിലും മതി. വീക്കെൻഡ് ആകുമ്പോൾ ഇത് ഓർഡർ വരുമ്പം മിനിമം പത്ത് പേരേലും വേണം.
ആ
അന്നേരത്തേക്കും ഗൈഡിനെയൊക്കെ റെഡിയാക്കാനായിട്ട്.
ആ ഗൈഡ് വേറെ ഗൈഡ് ഉണ്ടോ?
വേറെ ഗൈഡ്സ് ഉണ്ട്, ഒരു അഞ്ചാറ് ഗൈഡ് എന്തായാലും ഉണ്ട് ഇവിടെ അടുത്ത് തന്നെയുള്ള.
അതെ. ആ ഇതിനെന്തെങ്കിലും ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഇത് ഈ മണ്ണിടിച്ചിലൂടെ ആയതെന്നാണ് പറയുന്നത്.
ആ
ഒരു കുറെ കാലമായി എന്ന് വെച്ചാൽ ആൾക്കാർ ഇതിൻ്റെ അകത്ത് പണ്ട് മുതലേ കയറുന്നുമുണ്ട്.
ആ
ഒരു എയ്റ്റീസിലൊക്കെ ആൾക്കാർ കയറ്റി ഫോട്ടോസും ഇതെല്ലാം കയ്യിലുണ്ട്.
അതെ, പണ്ടേ ആൾക്കാർ കയറുന്ന.
ആ ആ പണ്ടേ ആൾക്കാർ കയറുന്നുണ്ട്.
ഓക്കെ.
ഒരു എൺപതുകളിൽ ഇന്ദിരാഗാന്ധി മരിച്ച ടൈമിലൊക്കെ ഇവിടെ ആൾക്കാർ കയറിയായിരുന്നു.
ആ
ഇവിടെ ഒന്ന് വേണേ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്.
ഇവിടെ ഒരു റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കുറച്ച്. ഇനി നമുക്ക് എത്ര പോകാനുണ്ടാവും?
ഇനി ഒരു വൺ അവർ അടുത്ത്.
ഉണ്ടാവും അല്ലേ?
ആ
അപ്പോൾ ഇനിയും വൺ അവർ നമുക്ക് പോകാനുണ്ട്. അപ്പം ആ ഏകദേശം എല്ലാം നമുക്ക് കാണിക്കാം. ഉണ്ട് ഈ സ്റ്റെപ്പിൽ ചവിട്ടിയിട്ട് നേരെ ഇവിടെ സ്റ്റെപ്പുണ്ട്, അതിൽ ചവിട്ടാം. ഇനി ഇങ്ങനെ പിടിച്ച് ഈ പാറ പാറക്കന്നെ ഇതുപോലെ പിടിപ്പിച്ചാണിത്. ഇനി അതിൽ ചവിട്ടിങ്ങനെ മെല്ലെ മെല്ലെ ചവിട്ടിയിട്ട് ഓരോ സ്റ്റെപ്പ് ചവിട്ടിയിട്ട് മുകളിലോട്ടേക്ക് കയറി പോകണം.
ആ സൈഡിലത്തെ അതേ ചോട്ടിക്കോ.
ഇതാണ് ടാസ്ക്. അപ്പോൾ എന്തായാലും മുകളിലോട്ട് കയറി പോകാൻ നോക്കാം. ക്യാമറ കയ്യിൽ പിടിച്ച് കയറൽ ഒക്കെ സാഹസികം തന്നെയാണ്. ഇവിടെ ഒരാളുടെ എന്നെ കൂടി കൂട്ടിയിട്ട് പോകും. അവരെല്ലാവരും കയറിപ്പോയി എന്നെ ഇവിടെ ആക്കിയിട്ട്. മറ്റേ സിനിമ അല്ല, ഈ ക്യാമറയും പിടിച്ച് മുകളിട്ട് കയറില്ല. ഞാനെങ്ങനെ കയറാ? ഏ വേണ്ട വേണ്ട, നോക്കാം.
ക്യാമറ
അയ്യോ, ക്യാമറ പിടിച്ച് കയറുന്നത് ഭയങ്കര ടാസ്ക് കേട്ടോ.
ആ ഫ്രൂട്ടല്ല ഫ്രൂട്ടല്ല,
എത്തി. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ഇരുന്നിറങ്ങണേ.
ആ വള്ളി.
ഇത് ഇവിടെ കുറച്ച് വള്ളികളും ഇതൊക്കെയുണ്ട്, അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇത് നമ്മൾ നേരത്തെ വന്ന വഴിയാ അല്ല, പുതിയ വഴിയാണല്ലേ?
അല്ല അല്ല ആ
ഇതപ്പോൾ നമ്മൾ മറ്റൊരു വഴിക്കൂടെയാണ് പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇറങ്ങണം. സംഭവം അടിപൊളിയാണ് കേട്ടോ. ക്ഷീണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടിപൊളി എന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ എനർജി ഉണ്ടാവുമായിരുന്നു. ഇതെവിടെ ഒരു സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പല്ല നമ്മളെ കമ്പി, അത് ചവിട്ടി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോകും.
ആണ്, സൂക്ഷിക്കുക. ആ ഇങ്ങോട്ട് ഞാൻ വന്നിട്ടു ഞാൻ പോവേ.
എന്താ ഇതെത്ത നേരെ മറ്റൊരു സ്ഥലത്താണ്. ഇവിടെയൊക്കെ നമുക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സാധനം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നല്ലതാണ്, വേഗം കയറിപ്പോ. ഇതെന്തോ
ഒരാൾ കയറി കഴിഞ്ഞിട്ട് കയറിയാൽ മതി ഓരോരുത്തരായിട്ട്.
ആ കണ്ടോ, കയറുന്ന സ്ഥലം കണ്ടോ? മുകളിലോട്ടേക്ക് ഇതാ മുകളിൽ കാണുന്നുണ്ട്, ഇതാ വെളിച്ചം കാണുന്നു. ഇതാ അവിടത്തേക്കാണ് പോകേണ്ടത്.
അവിടെ പിടിക്കാനുള്ള ഒരെണ്ണമുണ്ട് അവിടെ.
ആ ചെറിയ കുഴി കണ്ടോ, അതിലൂടെയാണ് നമ്മളിപ്പോൾ കയറി വന്നിട്ട് മുകളിലെത്തിയത്. ഇത് കാണുന്നുണ്ടല്ലോ, അതാണ് സംഭവം. കണ്ടോ, ഇപ്പം നമ്മൾ മുകളിലെത്തി. ഇപ്പോൾ ചെറിയൊരു ഹോൾ അവിടെ കാണുന്ന ചെറിയൊരു ഹോളാണ്, പക്ഷെ അതിന് വലിയ സ്പേസാണ്. ഇപ്പം നമ്മൾ കയറി വന്ന വഴിയൊക്കെ അതാണ്. ഇനി വീണ്ടും ഇത് കണ്ടതാ, ഈ ഈ വഴിക്കൂടെ പോകേണ്ടത്. അയ്യോ വാ, ഇത് ഈ വഴിക്കൂടെ അങ്ങോട്ട് കയറി പോവാം. അവിടെ എന്തൊക്കെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഞാൻ മുന്നേ ആണെങ്കിൽ ഇതൊക്കെ പോകില്ലായിരുന്നു, നല്ല തടി ഉണ്ടായിരുന്നു. ഇപ്പൊ തടി കുറച്ച് കുറഞ്ഞത് കൊണ്ട് കുഴപ്പമില്ല. എന്നാലും കുറുക്കനും പൂച്ചയൊക്കെ പോകുന്ന പോലെ പോണം. എന്നും കൂടെ ചെരുപ്പളിക്കാ നോക്കിയിട്ട് പോണേ.
കൂടെ തന്നെ അങ്ങോട്ട് പോരുക. അപ്പോൾ നമുക്കിതൊക്കെ കാണാം, നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ഇവിടെ വന്നിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. അടുത്തുള്ള ആളുകൾ, ഈ കണ്ണൂർ ജില്ലയിലെ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമാണ് കേട്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഫിലിമൊക്കെ വന്നുകൊണ്ട് അതിൻ്റെ ആ ഒരു എഫക്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയാം. ഇവിടെ വന്നാൽ ഇതിലൊക്കെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക നോക്ക്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നോക്ക്.
സൂക്ഷിച്ചു തരണം. ഇവിടെ.
ആദ്യം ഞാനൊന്ന് നിൽക്കട്ടെ. ഇതാ കണ്ടോ, അവിടെ സൂം ചെയ്താൽ കാണാൻ വലിയ ചാൻസ് ഒന്നുമില്ല. എന്താ പറഞ്ഞു, അവിടെ മോള് കണ്ട എടുത്തതാ. ഇനി വീണ്ടും ഇതുപോലെ പാറേൻ്റെ മുകളിലൂടെ കയറി മുകളിലോട്ട്
അതെ പിടിച്ചോളൂ.
കേറ് കേറ്.
മുകളിലോട്ട് കയറി പോവാം.
ഇത് ഇതേ പിടിക്കണേ, ഇതേ പിടിച്ച് ഇറക്കി
ആ കമ്പിയുണ്ട് ഇവിടെ, കമ്പിയുണ്ട്. അപ്പം അതിൽ പിടിച്ചിട്ട് കയറാനാണ് പറഞ്ഞത്.
സൂക്ഷിക്കണം.
അയ്യോ, അപ്പം തളർന്ന് പുല്ലായി. ഇതിലൂടെ ഇനി അങ്ങോട്ട് ഇറങ്ങണം. അത്ര ഈസി ഒന്നുമല്ല കേട്ടോ കാണുന്ന പോലെ ഒന്നും. എങ്ങനെ ഇറങ്ങേണ്ട? കാലൊങ്ങനെ വെച്ചിട്ടാ, ഇവിടെ വെച്ചിട്ടാ ഞാൻ ഇറങ്ങുമോ?
സൂക്ഷിക്കണേ, താഴെ വരില്ലേ.
അയ്യോ, ആ ഓക്കെ, ശരി, സെറ്റ്. അയ്യോ, തളർന്ന് പുല്ലായിട്ടാ.
ഇങ്ങോട്ട് തന്നെ.
കാരണം നമ്മളിതൊന്നും ഇങ്ങനെ കയറിയ എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തളർന്നു. എന്തായാലും നമ്മ എല്ലാവരും നമ്മളെ കൂടെ കാണും, വീഡിയോ കാണുന്നവരുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും കാണാം എന്തൊക്കെ മുകളിലോട്ടുള്ളതെന്ന്. മൂപ്പർക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എങ്ങനെയും പോവാം. ഞാനൊക്കെ ഇത് പോകുന്നുണ്ടോ നിങ്ങൾ തിരിച്ചു മരിക്കും, മോളും പോകും. ഇനി ഞാനാണ് അടുത്ത ടാസ്ക്.
അതിലൊരു മിനിറ്റ് ഞാൻ നോക്കാം. അവിടെ
നീ ഒന്ന് വീഡിയോ എടുക്കുക, ഞാൻ പോകുന്നത് പിടിക്കാം.
ഏയ്
കുറച്ച് വേഗം എടുത്തു, ഇല്ലെങ്കിൽ എന്നെ കാണൂല.
നോക്ക് നോക്ക്, ഞാൻ താഴെ ഇറങ്ങിയിട്ട് ഇറങ്ങിയാൽ മതിയേ
എടുക്കണ്ട, എടുത്തോ.
കേട്ടോ.
ഇനി താഴോട്ടേക്ക്. ഇതാ അവരങ്ങോട്ടെത്തി. സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇരുന്നിട്ടാണ് ഇറങ്ങുന്നത്. ഇനി വീണ്ടും വീണ്ടും അടുത്ത ടാസ്ക് ടാസ്ക് കിട്ടി ഞാൻ എടുത്തു. എന്താ ഈ ചെറിയ ഹോൾസ് ഉണ്ടോ, അതിൻ്റെ ഉള്ളിലൂടെ പോകാം. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കുനിഞ്ഞു കുനിഞ്ഞു
ഓക്കെ. അയ്യോ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോവാണ്. ഇവിടെ ചെറിയ ഒരു ഹോളാണെന്ന് പറഞ്ഞ് നമുക്ക് പണ്ട് മറ്റേ സിംഹരാജനും ഇതൊക്കെ കഥ വായിക്കുമ്പോൾ ചെറിയ ഗുഹ മുഖത്ത് കൂടി പോയി എന്നൊക്കെ നമ്മൾ വായിച്ചില്ലേ വളരെ നേരത്തെ, അതുപോലെയാണിത്.
ഇരുന്നിട്ട് ചാടിയാ മതി, തുള്ളിയാ മതി ചെറുതായി.
ഗുഹാമുഖമൊക്കെ അയ്യോ ചെറുതാണ്. ഇതിലേക്ക് ഇറങ്ങാനാണ് ടാസ്ക്. ഒരു വിധത്തിൽ ഞാൻ താഴെത്തി. ഇനി ഇതിനുള്ളിലോട്ട്
ഏകദേശം രണ്ട് മണിക്കൂറോളം നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ കുറച്ച് മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ ഫുള്ള് വീഡിയോ ഞാൻ മറ്റൊരു ചാനലിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടാം. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫുള്ള് വീഡിയോ കാണാൻ പറ്റും.
നമ്മൾ അതിലൂടെ കയറിയിട്ട് ആ മുകളിലൂടെ കറങ്ങി വന്നിട്ട് ഇതിലൂടെ ഇങ്ങനെ നടന്നിട്ടാണ് താഴോട്ടേക്ക് വരുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും ഏകദേശം തീരുമാനമായി. കാലും കൈയും ഒക്കെ തളർന്നു, എന്താ പറയുക, ഒരു പരുവത്തിലായി. നമ്മളിതൊന്നും ശീലമില്ലല്ലോ.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, സ്വകാര്യ വ്യക്തികളാണ് ഇത് മാനേജ് ചെയ്യുന്നത്.
പക്ഷെ സംഭവം നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ കൂടെ തന്നെ വന്ന് കണ്ടു. സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ലൊക്കേഷൻ ഞാൻ ഇവിടെ ഇടാം ഡിസ്ക്രിപ്ഷനിൽ. ഡിസ്ക്രിപ്ഷനിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഗൂഗിളിൽ odakolly cave എന്ന് അടിച്ചാൽ, നാച്ചുറൽ കേവ് എന്ന് അടിച്ചാൽ തന്നെ കിട്ടും, ഫസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഗൂഗിളിൽ അല്ല, ഞാൻ ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ചാർജസ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നൂറ് രൂപയും പിന്നെ അഡ്വഞ്ചറിന് മുന്നൂറ് രൂപയാണ്. കുഴപ്പമില്ല, ഒരു ദിവസം കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി വന്ന് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ സ്പീഡാക്കി നടന്നുകൊണ്ടാണ്. അപ്പോൾ ഗൈഡ് ഉണ്ടാവും കൂടെ. ഗൈഡ് ഉണ്ടാകുമ്പോൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞുതരും. നമ്മളെ കൂടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. എന്നാൽ പോലെ നമ്മൾ ഈ നടക്കുന്ന തിരക്കിൽ പിന്നെ ഗൈഡിനോട് കൂടുതൽ ചോദിക്കാനുള്ള കപ്പാസിറ്റിയെല്ലാം പോയി. അപ്പം ഞാൻ നമ്മുടെ ഇതിൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് എപ്പോഴാണെന്ന് വെച്ചാൽ നോക്കി സമയം പോലെ വന്ന് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും. ബൈ.